Hello guys, good morning, welcome back to my YouTube channel. അപ്പോൾ രാവിലെ എല്ലാവരും എന്തെടുക്കുന്നു? ഞങ്ങളിവിടെ ഉണ്ട് കേട്ടോ. ഞാനൊരു മോർണിംഗ് റുട്ടീനൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ മൊത്തത്തിൽ പാളി പോയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. കാരണം ഞാൻ പ്രതീക്ഷ പോണക്കൊന്നും നടക്കാണ്ട് പ്രതീക്ഷേന് വിപരീതമായിട്ട് നടന്നൊരു വീഡിയോ ആയിരുന്നു. എന്നാലും ഇതിവിടെ കിടക്കട്ടെ എന്ന് തന്നെ ഞാൻ വിചാരിച്ചു കേട്ടോ. രാവിലെ ഞാൻ എണീറ്റ് വന്നത് തന്നെ നല്ല ലേറ്റായിട്ടാണ്. കാര്യം എനിക്ക് നല്ല ഹെൽത്ത് ഇഷ്യൂസൊക്കെ രണ്ട് ദിവസമായിട്ടുണ്ടായിരുന്നേ. ഇന്നലെ രാത്രിയിൽ ഇത് ഭയങ്കര കൂടുതലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുറച്ചൊന്ന് ശാന്തമായിട്ട് ഞാൻ കിടന്നുറങ്ങിയത് ആ ഒരു വെളുപ്പാങ്കാലത്താണ് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എണീറ്റ് വന്നത്. എണീറ്റ് വന്ന അന്നേരം തന്നെ ഞാൻ കണ്ട കാഴ്ച, അമ്മ ഒരു ചൂലൊക്കെ ആയിട്ട് മുറ്റത്ത് നിൽക്കുന്ന കണിയാണ് കേട്ടോ ഇന്ന് കണ്ടേക്കുന്നത്. ദൈവമേ ഭഗവാനെ മിന്നിച്ചേക്കണേ എന്ന് പറഞ്ഞ് ഇന്ന് ഞങ്ങളുടെ ഒരു ഡേ തുടങ്ങുകയാണ്. വിച്ചൊക്കെ എണീറ്റ് പോകുന്ന ആ ഒരു രംഗമാണ് കേട്ടോ ആ കാണുന്നത്. ജാനിക്കുട്ടി എണീറ്റതേ ഉള്ളേ. ജാനിക്കുട്ടി എണീറ്റ ഫസ്റ്റ് തന്നെ നോക്കുന്നത് കല്യാണിയും ആര്യൻചാട്ടനും എണീറ്റോ എന്നുള്ള കാര്യമാണ് കേട്ടോ. ഫസ്റ്റ് തന്നെ എണീറ്റ് പോയി ബാത്റൂമിലൊക്കെ പോയി പല്ലൊക്കെ തേച്ചതിന് ശേഷം ആൾ ഫസ്റ്റ് ഓടി വരുന്നത് നമ്മുടെ സിറ്റ് ഔട്ടിലോട്ടോ ഉമ്മറത്തോട്ടൊക്കെ ആയിരിക്കും. അപ്പം അവിടുന്ന് ഒളിഞ്ഞു നോട്ടാണ് കേട്ടോ ജാനിക്കുട്ടിയുടെ ഇപ്പൊ പ്രധാന പരിപാടി. പണ്ടൊക്കെ ഇങ്ങനെ നോക്കാൻ പറ്റത്തില്ലായിരുന്നു കേട്ടോ. ഈയിടെ വരെ ഒന്നും ഇവിടെ നിന്ന് ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റത്തിണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ പയറിന്റെ ചെടി കൊണ്ട് ഇങ്ങനെ മൂടി കിടക്കുമായിരുന്നേ. സോറി കേട്ടോ, എനിക്ക് കിച്ച് കിച്ചിന് നല്ല പ്രശ്നമുണ്ട്. അപ്പം പയറിൻ്റെ ചെടി കൊണ്ട് ഇങ്ങനെ മൂടി കിടന്നോണ്ട് നോക്കാൻ പറ്റില്ല. ഇപ്പം ഈ പ്രാവശ്യം വന്നപ്പം അവൾക്ക് നല്ല സുഖമായിട്ട് ഒളിഞ്ഞു നോക്കാൻ വേണ്ടി സിന്ധോമ്മ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ കാറിൻ്റെയൊക്കെ എടുത്തോട്ടൊന്ന് പോയതാണ്. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, മഴയൊക്കെ നനഞ്ഞ് കാറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്ത് കിടപ്പുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ആ നല്ല കുട്ടപ്പനായില്ലോ എന്നൊക്കെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. മഴ പെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ശക്തിക്ക് മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ കാറൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആവാറുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് വെയിൽ വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ പാടൊക്കെ വണ്ടിയിൽ കാണുക. അപ്പോൾ വിച്ചൂസ് അവിടെ നിന്ന് പല്ലൊക്കെ തേക്കുന്നുണ്ട്. ഞാൻ ചുമ്മാ മുല്ലയുടെ അടുത്തൊക്കെ ഒന്ന് പോയി നിന്നാണ് കേട്ടോ. രാവിലെ തന്നെ മുല്ലപ്പൂവിൻ്റെ മണം ഇങ്ങനെ മൂക്കിനകത്തോട്ട് ഇങ്ങനെ അടിച്ച് കയറുന്നുണ്ടായിരുന്നേ. കുറ്റിമുല്ലയാണ് കേട്ടോ, അത്യാവശ്യം നന്നായിട്ട് തന്നെ ഉണ്ടാവുന്നുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മയെ വെട്ടിക്കളയണ്ട, നന്നായിട്ട് പിടിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. നന്നായിട്ട് പിടിച്ചാൽ നമുക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു അമ്പലത്തിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് കെട്ടിയാലോ കോർത്താലോ നമുക്ക് ഇട്ടുകൊണ്ട് പോകാമല്ലോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ബ്രഷിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ അകത്തോട്ട് കയറി കേട്ടോ. അകത്തോട്ട് കയറി ഫസ്റ്റ് ഞാൻ ചെയ്യുന്ന കാര്യം ചെറുതായിട്ടൊന്ന് മേക്കപ്പ് ഇടുക എന്നുള്ളതാണ്. ആദ്യമേ മോയ്സ്ചറൈസർ ഇട്ടു, അതുപോലെ തന്നെ സൺസ്ക്രീൻ ഇട്ടു. അത് കഴിഞ്ഞ് പൊട്ടുകുത്തി ലിപ്സ്റ്റിക്ക് ചെറുതായിട്ടിട്ടു, കണ്ണെഴുതി. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചെറിയൊരു പുട്ടിയിടല്ലേ. ഒത്തിരി പേര് എന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, ഒത്തിരി ക്രീമുകൾ ഏതൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, എനിക്ക് പ്രത്യേകിച്ച് ഇന്ന ക്രീമേ ഞാൻ യൂസ് ചെയ്യുള്ളൂ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. നല്ലതെന്ന് തോന്നുന്ന എല്ലാ ക്രീമുകളും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അന്ന് പറഞ്ഞ് എല്ലാം കൂടെ മിക്സായിട്ട് ഇപ്പോൾ ഒരു ദിവസം ഒരെണ്ണം തേച്ചാൽ പിറ്റേ ദിവസം മറ്റേ അങ്ങനെ തേക്കാറില്ല. ഒരെണ്ണം തേച്ച് തീർന്നു കഴിയുമ്പോഴേ അടുത്തത് തേക്കാറുള്ളൂ കേട്ടോ. കൂടുതലും ഡോട്ടാങ്കിയുടെ അതുപോലെ തന്നെ അങ്ങനെയുള്ളതൊക്കെയാണ് കേട്ടോ കൂടുതലും ഞാൻ മേടിച്ച് തേക്കാറുള്ളത്. പിന്നെ ഞാൻ രാവിലെ തന്നെ ഐലൈനറൊക്കെ ഒന്ന് എഴുതി കൊടുക്കുന്നത് കുറച്ചിരിക്കട്ടെ, ഇച്ചിരി മെനയായിട്ടൊക്കെ ഇരിക്കട്ടെ, വീഡിയോ എടുക്കുന്നതല്ലെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അങ്ങനെ മുടിയൊക്കെ പൊക്കി കെട്ടി വെച്ചു കേട്ടോ. ഇവിടെ മുടിയൊന്നും അഴിച്ചിട്ടുണ്ടെന്ന് അമ്മ സമ്മതിക്കാല്ലേ, മുടിയൊക്കെ കൊഴിഞ്ഞ് വീഴും, ഇപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കുന്നോടത്താണെങ്കിലും കൊഴിഞ്ഞു വീഴുന്നു പറഞ്ഞാൽ അമ്മ കുഞ്ഞിലേ തൊട്ടേ മുടിയൊക്കെ കെട്ടി വെച്ച് പഠിപ്പിച്ചിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ ജാനിക്കുട്ടീനെ ഞാൻ അങ്ങനെ തന്നെയാണ് കൂടുതലും പഠിപ്പിക്കാറുള്ളത്. പക്ഷേ ജാനിക്കുട്ടിക്ക് മുടി കെട്ടി വെക്കുന്നത് ഭയങ്കര ഒരു ഇഷ്ടക്കേടാണ്. എന്നാലും ഞാൻ പിടിച്ച് കെട്ടി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ജാനിക്കുട്ടി അവിടെ ഭയങ്കര ശാന്തതയോടെ നിന്ന് തരുന്നത്. ഓരോന്നൊക്കെ ഇങ്ങനെ വാഗ്ദാനം ചെയ്താലാണ് കേട്ടോ നിന്ന് തരാറുള്ളൂ. അത് വാങ്ങിത്തരാം, ഇത് വാങ്ങിത്തരാം, അമ്മയുടെ പൊന്നു നിൽക്കുക, അമ്മയുടെ തങ്കം നിൽക്കുന്നൊക്കെ പറഞ്ഞ് സോപ്പിടാൻ പറ്റുന്ന അത്ര സോപ്പിട്ട് കഴിഞ്ഞാൽ ആൾ നിൽക്കും കേട്ടോ. അപ്പോൾ വിച്ചു ആണ് എനിക്ക് ഈ ഒരു ഭാഗമൊക്കെ വീഡിയോ എടുത്ത് തരുന്നത്. അപ്പോൾ വിച്ചു പറയുന്നുണ്ട് അവിടെ നിന്നൊക്കെ ചാടി കിടക്കുന്നുണ്ട്, എടുത്ത് കെട്ടി വയ്ക്കാനൊക്കെ പറയുന്നുണ്ട്. ഞാൻ കറക്റ്റുള്ള വകച്ചിലൊന്നും എടുക്കുന്നില്ല കേട്ടോ. കാര്യം വകച്ചിലൊക്കെ എടുത്ത ആൾ നിന്ന് തരികയല്ല. അങ്ങനെ ആളുടെ മുടിയൊക്കെ കെട്ടി ഒരു പൊട്ടൊക്കെ കുത്തി സുന്ദരിയാക്കി നിർത്തിയിട്ടുണ്ട്. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞ് അടുത്തത് പോയത് റൂമിലോട്ടാണ് കേട്ടോ. റൂം ആകെ അലങ്കോലായിട്ട് കിടക്കുകയായിരുന്നേ. എനിക്കും വിച്ചുവിനും മോൾക്കും വയ്യാത്തത് കൊണ്ട് തന്നെ ഞങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുട്ടികളുള്ള വീട് എപ്പോഴും എന്തെങ്കിലുമൊക്കെ വലിച്ചു വാരി അവരിട്ട് മുഷിച്ചേ ഇടുള്ളേ. അവർക്കറിയില്ലല്ലോ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടണം എന്നൊക്കെ ഉള്ളത്. സിന്ധു അമ്മയാണ് നന്നായിട്ട് വൃത്തി നോക്കുന്ന ആളാണ്. അപ്പം ഞാൻ അമ്മയോട് രണ്ട് ദിവസമായിട്ട് റൂമിലോട്ട് കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. കാര്യം ചിലപ്പോൾ അമ്മയ്ക്ക് ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞാൽ സങ്കടം വരും. അമ്മ അത്ര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇടുന്ന കേട്ടോ. പക്ഷെ നമുക്ക് എനിക്കൊന്നും അനങ്ങാൻ കൂടി പറ്റത്തുണ്ടായിരുന്നില്ല. അപ്പം ഞാനും വലുതായിട്ട് ശ്രദ്ധിച്ചില്ല. അതുപോണക്ക് തന്നെ വിച്ചുവിനും വയ്യായിരുന്നു, വിച്ചു ശ്രദ്ധിച്ചില്ല. ജാനിക്കുട്ടി പിന്നെ ഞങ്ങൾക്ക് രണ്ട് പേർക്കും വയ്യാത്തത് കൊണ്ടാണ് കിട്ടിയ അവസരം എന്നുള്ള രീതിയിൽ കൊളമാക്കലിൻ്റെ ഏറ്റവും വലിയ ആളായിട്ട് ഇങ്ങനെ എന്താ പറയുക അറിഞ്ഞങ്ങ് കൊളമാക്കുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ വിച്ചുവിൻ്റെ തുണിയൊക്കെ കുറച്ച് മടക്കി അത് സ്ക്രീ ഇതിലിടാനായിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ടു. അപ്പം ഞങ്ങൾ കമ്പിളിയൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. കാര്യം ഞങ്ങൾക്ക് പെട്ടെന്ന് ഹെൽത്ത് ഇഷ്യൂസ് വന്നത് ഈ പൊടി അടിച്ചിട്ടാണെന്ന് തോന്നി കേട്ടോ. കമ്പിളി എന്നുള്ള പൊടി ഭയങ്കര ജാനിക്കുട്ടി ജാനിക്കുട്ടിയുടെ സങ്കടം അറിയിക്കുകയാണ് കേട്ടോ. ആളുടെ കമ്പിളി എടുത്ത് നമ്മൾ ഇവിടെ കൊണ്ടിട്ടു. പൊടി കാരണം ഒരു രക്ഷയില്ല ഗൈസ്. എല്ലാത്തിനും വയ്യാഴിക. അമ്മ മാറ്റിക്കോ മണ്ടികളെന്ന് പറഞ്ഞത് ഞങ്ങൾ മാറ്റി.
പൊടിയുടെ നിങ്ങൾക്കത് പിടിക്കാനാണ്. നല്ല ഇനിയിപ്പോ മഴ വെള്ളമുണ്ട്, ഇനി കഴുകിയിടാം.
ആ ആ കഴുകിയിടാം. ആ അപ്പൊ വിച്ചൂസ്
ദേവു ബേക്കറിക്ക് ഇത്തിരി സ്വീറ്റ്സ് വന്നാണ്.
ദേവു ആഗ്രഹിതാ. ഓ അത് ചാടി ജാനിക്കുട്ടി വരുന്നൊക്കെ നോക്കാനുള്ള ആകാംക്ഷയില്.
നമ്മളെ ആ സ്വീറ്റ്സ്
സ്വീറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇന്നലെ വൈകിട്ട്. നിന്റെ മകള് മുറിച്ച് പകുതി ഇങ്ങനെ കിടപ്പുണ്ട്.
ഏ
അതെ
കൊറേ നാളായി നമുക്കൊരു ട്രൈപ്പോഡ് വേണം, ട്രൈപ്പോഡ് വേണം, ട്രൈപ്പോഡ് വേണം എന്ന് വിചാരിച്ചിരിക്കുന്നത്.
ആഗ്രഹം. അപ്പൊ ഇവിടെ വന്ന് കണ്ടപ്പോ സിന്ധുഅമ്മയ്ക്ക് സിന്ധുഅമ്മയുടെ സെയിം തന്നെ കേട്ടോ നമ്മൾ എടുത്തത്.
മിണ്ടാണ്ടിരിക്കുമല്ലോ. ആ,
കാര്യം നല്ലതാണെന്ന് തോന്നി കേട്ടോ.
അതെ അതെ,
സത്യത്തിൽ അതല്ല കേട്ടോ, ഞാൻ ഇവരോട് പറഞ്ഞു എന്തേത് തൊട്ടിട്ടുണ്ടെ മുട്ടിന് താഴെ ഞാൻ അടിച്ചു കൊടുക്കും.
അല്ല അത് പറഞ്ഞു, അത് വീഡിയോക്കകത്ത് പറഞ്ഞായിരുന്നു അന്ന് ഓപ്പൺ ആക്കാന്ന്
ഞാൻ പറഞ്ഞു തൊട്ടിട്ടുണ്ടെങ്കിൽ എന്നെ പറയാ വരിക, ഒരു സുഖമില്ല, വലിച്ചു പറിക്കുക. ഇവരുടെയൊക്കെ ശക്തി ബലമൊക്കെ എന്നെ ഇത് അന്നേരം താഴെ കിട്ടിട്ട് അത് തന്നെ ഓർഡർ ചെയ്ത്.
ഓർഡർ ചെയ്തേട്ടോ. അല്ല അമ്മ തരുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ആ അല്ലടി, അതിനെക്കാട്ടും പിന്നതല്ല എടാ, ഒരു റീൽസ് എടുത്തു തരാമോ?
പക്ഷെ
ആ ശരി എടുക്കാമേ. ആ വിറക് കൂട്ടുന്നതിന്റെ റീൽസ് നിങ്ങൾ കണ്ടില്ലേ? അവിടെ ചെന്നപ്പോ അമ്മ ഫോൺ വെച്ചോ, ഫോൺ എടുത്തോ, ഫോൺ അങ്ങോട്ട് നീക്കി വെച്ചോ, സ്റ്റാൻഡ് ഇങ്ങോട്ട് നീക്കി വെച്ചോ, സ്റ്റാൻഡ് തടത്തില്ല ഇപ്പൊ രണ്ടുപേരും.
തൊടന്നില്ല മേടിച്ചിട്ട്. അതുകൊണ്ട് ഞങ്ങൾ എന്തായാലും അമ്മയുടെ വാക്ക് മാനിച്ച് ഞങ്ങൾ വേറെ എടുത്ത് മേടിച്ചല്ലോ
അല്ല ഇത് അവിടെ
വേറെ
വെച്ച്.
ചെന്ന് കഴിച്ചാൽ മതി. ആ വല്ല ഡാമേജ് ഉണ്ടോ നോക്കണ്ടേ.
ആ ഡാമേജ് ഉണ്ടെന്ന് നോക്കണം.
അല്ല ഇനിയിപ്പോ ഇവിടുത്തെ മതിയല്ലോ തൽക്കാലം എടുത്തോ, അഥവാ പൊട്ടിങ്ങി.
ആ വേണ്ടല്ല വെച്ചോ, ആ വേണ്ട.
അല്ല അല്ല അല്ല
അങ്ങനെ ഞങ്ങളെ അങ്ങോട്ടേക്ക് അല്ലേ?
അതെ അതെ അതെ.
കാര്യം പൊട്ടിച്ചത് പൊട്ടിച്ചത് തന്നെയാണ്, അത് വേറൊരു സത്യം. അയ്യോ
ആ പൊട്ടിച്ചത് പൊട്ടിച്ചത് എനിക്ക് എന്റെ കൊച്ചയച്ചത് ഞാൻ അതും തന്നു.
തന്നു. അതെ അതെ അതെ, എനിക്ക് തന്നു കഴിഞ്ഞപ്പോഴാ ഇത് പൊട്ടിച്ചത്.
ആ
അപ്പൊ ഞങ്ങളൊരു
ഈ സാധനം എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിട്ടേ. ഇത് കുഴപ്പമില്ല, നല്ലതാന്ന് തോന്നി.
ഏ നല്ല നല്ല.
ആ ഇതാവുമ്പോ പിന്നെ
ഇത് മേടിച്ച് ഓർഡർ ചെയ്ത് പപ്പ അടുത്ത് ചെയ്തപ്പോ പപ്പ പറയാ ക്യാമറ ഓൺ എന്നൊക്കെ പറയുമ്പോ തന്നെ ഓണാകുന്ന പുതിയ സ്റ്റാൻഡ് വന്നിട്ടുണ്ടെന്ന്.
പുതിയ സ്റ്റാൻഡ് വന്നിട്ടുണ്ട്, ആയിരം രൂപയെങ്ങാണ്ടേ ഉള്ളൂ.
ആ ജൂൺ ആയിരം രൂപയാണെന്ന് ജൂണിന്റെ കടയിലെങ്ങാണ്ട് വന്നിട്ടുണ്ടെന്ന്.
ആ നമുക്ക് നോക്കാം, നല്ലതാണെങ്കിൽ
ഓ ഇനി
ചെരിച്ചെടുക്കണമെങ്കിൽ ചെരിച്ചെടുക്കാം, ദേ ചെരിച്ചെടുക്കാൻ പറ്റും.
മേടിക്കാം. അത് ഗിംബലാണോ?
ഏ
ഗിംബലാണോ അപ്പൊ ഉദ്ദേശിക്കുന്നത്?
ആ അത് ഗിംബലായിരിക്കും, അത് ഗിംബലായിരിക്കും.
ഗിംബൽ അങ്ങനെ ആ
അത് പൈസ കൂടുതലാ.
ആയിരം രൂപയാണെന്ന്.
ആയിരം രൂപ.
ആയിരം രൂപയുള്ളെന്ന് അപ്പ പറയുന്നു.
ആയിരം ഡ്യൂപ്ലിക്കേറ്റ് വല്ലതും വന്നേക്കുന്നതായിരിക്കും. അയ്യോ ഒരു ശേഖം, ഈ ഒരു ശേഖം.
അതെന്തിനാ ഇപ്പൊ തന്നെ? ഏ അതെന്തിനാ ഇരിക്കട്ടെ അല്ലേ?
എന്താ ഷോപ്പിങ്ങിന് അല്ലാണ്ട് കാര്യമില്ലാണ്ടെന്ന് ഞങ്ങളും മരത്തൊന്നും ഇല്ല ആർക്കും, അതൊക്കെ വേറെ കാര്യം.
അതെ
സാധനം കൊള്ളാട്ടോ.
ഞാൻ
കൊള്ളാമോ?
ഞാനേ ഇത് ഇങ്ങനെ ഞാൻ അമ്മയുടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല ശരിക്കും.
ആ
അപ്പൊ ഞാൻ ബുക്ക് ചെയ്തതാ.
കണ്ടിട്ടുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അമ്മ പറഞ്ഞു ഇത് ചെയ്താൽ മതി, ഇത് ചെയ്താൽ മതി, അമ്മയുടെ കയ്യിൽ ഇങ്ങനത്തെ ഇരിക്കണേ, അമ്മയുടെ കയ്യിൽ ഇങ്ങനത്തെ ഇരിക്കണേന്ന് പറഞ്ഞു.
പപ്പ ഇരുന്ന് ചെയ്തോട്ടോ. അമ്മയ്ക്ക് കിച്ചുകൊട്ടുകാട്ടല്ലേ അമ്മ ഓർഡർ ചെയ്ത് കൊടുത്തേ?
ഞാൻ പോയി അവനെ കൊണ്ട് ചെയ്യും.
ഞങ്ങ എത്ര എണ്ണം നോക്കിയെന്നറിയോ?
അതെ.
പക്ഷെ അതൊന്നും സംഭവം കൊള്ളാം.
എന്ത് സംഭവം കൊള്ളാം അല്ലേ?
ഇതാവുമ്പോ മറ്റേ വാട്ടർ ലെവലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആണോ?
എന്താ
ഉം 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 ഉം. എന്നാലും അടിപൊളി. അത് ഇവരിവിടെ തകർത്ത് നോക്കട്ടെ കേട്ടോ. എടാ ഇയാളെ ഇയാളെ സിന്ധമ്മ അവിടെ എന്താ പരിപാടി? സിന്ധമ്മ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ രാവിലെ കഴിക്കാനായിട്ട്.
നമ്മുടെ ഇവിടെ ഒരു സ്വഭാവമുണ്ട്, ആർക്കെങ്കിലും എന്നെ ഒരു ഇഷ്ടം വന്നു പിന്നെ നമ്മൾ അത് തന്നെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും.
ആ ആ അതിപ്പോ നമ്മളൊരു ഡ്രസ്സ് ഇഷ്ടാന്ന് പറഞ്ഞാ നമ്മള് ഊരത്തില്ലല്ലോ, അതേ സെറ്റപ്പ് തന്നെ കേട്ടോ.
ആ അതാ സെറ്റപ്പ് തന്നെ. അപ്പൊ ഇന്നലെ ഞാൻ ഒരു സംഭവം ഉണ്ടാക്കി കൊടുത്തു. അപ്പൊ അവർ പറഞ്ഞു ഓ നല്ല ഓട്ടോ നല്ല ഓട്ടോ എന്ന്.
എന്നാ ഇന്നും അതന്നെ തിന്നോ.
എന്നാ പിന്നെ ഒന്നും നോക്കുന്നില്ല.
പുട്ട് തിന്നിട്ട് വേണം ഇന്ന് വീടേക്കകത്ത് രണ്ട് തള്ളി മറിക്കാനല്ലേ അമ്മേ?
അല്ല പിന്നെ അതും ചോളം പുട്ട് ഒരെണ്ണം ഞാൻ ഇച്ചിരി പൊട്ടി പോയി കേട്ടോ.
ചോളം പുട്ട് പിന്നെ എന്ത് വേണം, സാരല്ല.
അതെന്നാന്നറിയോ, ഞാൻ കുറച്ച് സമയമായി നനച്ച് വെച്ചിട്ട്, അപ്പൊ അതിന്റെ വെള്ളമയം കഴിഞ്ഞിട്ടുണ്ട്.
ആ അപ്പൊ അതുകൊണ്ട് അപ്പൊ അമ്മ അതവിടെ സെറ്റ് ആക്കട്ടെ.
അതാ
ദേ എനിക്ക് കഴിക്കാനായിട്ട് ഇവിടെ ചിയാ സീഡിന്റെ വെള്ളവും അതുപോലെ തന്നെ ഇത് ഇതുണ്ടല്ലോ, ഇങ്ങനെ കഴിച്ചാൽ നല്ലതാട്ടോ അമ്മേ. തോല് പൊളിച്ചത് നല്ല ടേസ്റ്റ്. അമ്മ കഴിച്ചിട്ടുണ്ടോ?
അതാ ഇവിടെ ഈടെ എന്നോട് പറഞ്ഞു തൊലി പൊളിച്ചേരെ ചൂന.
ആ തോല് ആ
ഞാൻ രണ്ടൊന്ന് ബദാം എടുത്തു കൊടുത്തു തൊലി കളഞ്ഞു. ഞാൻ തൊലിയോടെ അതിനുണ്ടെങ്കിൽ വേണ്ടെന്ന് പറഞ്ഞു.
ഇത് തൊലി പൊളിച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് അല്ലാണ്ട് തിന്നുന്ന വലിയൊരു ഇഷ്ടമല്ലേ. അപ്പൊ ഞാൻ തൊലി പൊളിച്ച് കഴിക്കാന്ന് ഓർത്തോണ്ട് വെള്ളത്തിൽ ഇന്നലെ ഇട്ടതാ കേട്ടോ. അപ്പൊ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതിന്റെ തൊലി പൊളിച്ചിട്ട് നമുക്ക് കഴിക്കാം. രാവിലെ തന്നെ ഞാൻ ചിയാ സീഡ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കുടിക്കാൻ വേണ്ടി പോവാണേ.
ഞാൻ രാവിലെ വേറെ ഞാൻ രാവിലെ തന്നെ വേറെ സംഭവം കുടിക്കുന്നത്.
ഉം. അത് സാറോ
അത് എല്ലാ സാധനങ്ങളും
T
നോക്കണല്ലോ.
കുരിപ്പിച്ചത്, എല്ലാ സാധനങ്ങളും കുരിപ്പിച്ചത്.
ഏ
T tripod.
ആ അമ്മ കാണിക്കുന്നു, ഞാൻ കാണിക്കാം കേട്ടോ.
T
ഇത് ഞാൻ ഇപ്പൊ ഒരു കവർ എടുത്ത്
ഉം
R I
വെച്ചേക്കുന്നതാ. ഞാൻ പൊട്ടിച്ച് രണ്ട് ഇതിനകത്താക്കി വെച്ചേക്കും.
ആ
എന്നിട്ട് ഞാൻ കഴിക്കും.
T
കൊള്ളാം കൊള്ളാം. എല്ലാ സാധനവും ഉണ്ടല്ലേ?
ചൂർണം ചൂടുവെള്ളത്തിൽ കലക്കി എല്ലാം കുരിപ്പിച്ചതുവാ.
പയറുണ്ട്, ഇത് കുറെ സാധനമുണ്ട്. ആണോ? കൊള്ളാം, നല്ല നല്ല ടേസ്റ്റ് ആണോ?
പറഞ്ഞേ, ഇത് പറഞ്ഞേ, ഇത് പറഞ്ഞേ.
ആണോ? ആ അടിപൊളി.
നാളെ ഒന്ന് കുടിച്ച് നോക്കിച്ചില്ലേ?
ആ കുടിച്ചു നോക്കാം.
ഇതെന്താ?
എപ്പം വെള്ളം കുടിക്കാം, വൈകിട്ടും കുടിക്കാം.
ആണോ?
ടി
കുടിച്ചു നോക്കാം, കുടിച്ചു നോക്കാം.
I.
I
ഇതെന്നിട്ടാ?
P
ആ ഇതോ?
D O D four D D
ആ ഇതോ? D tripod. T ആ പറഞ്ഞേ ട്രൈപോഡ്.
T T
ഇതെന്നിട്ടാ? ഇതെത്ര? ഇതെത്ര? ഇതെത്ര?
T
എത്ര പറ. ത്രീ.
P P
ഇവിടെ നോക്ക്, ത്രീ. ഏത് ത്രീ? ഇതിലെവിടെ ത്രീ? ത്രീ എവിടെ?
T E
ആ ഇതെന്നിട്ട് W A Y വേ.
W A Y Y
ആ പറ. W A Y
W A Y
P A N H E A A D N H.
P A N H E U A D N D
പറഞ്ഞേ,
P D
ഇത് പറഞ്ഞേ. ഇതെന്നിട്ടാ?
D P P
T. ഇതോ?
M
ഏ
കൊടുക്കണോ വേണ്ടേ? ഏ
വേണം വേണം അടിക്കാൻ. ആ
കൊച്ചിനെ തൊട്ട് കളിക്കോ? മേലെ തൊട്ട് കളിക്കോ? ഒരു പഠിപ്പീരുകാരൻ കയറിയേക്കുന്നത്. എന്നിട്ട് രണ്ടു പ്രാവശ്യം പറ മൂന്നര വയസ്സുള്ള കൊച്ചിനോടെ ഏ ഒരെണ്ണം കൊടുക്കണോ? ഏ സുധാമ എന്നെ തല്ലിയെങ്കിലും നിന്റെ ഇന്നമ്മ
ആ എന്നെ പുറത്തടിച്ചൂന്ന് കുണ്ടിക്കിട്ട് അടിച്ചാ കൊച്ചിനെ.
കൊച്ചിന് പുറത്ത് ആ നിന്റെ കുണ്ടിയെ അടിച്ചു ഓടിക്കും കേട്ടോ. ആ പറഞ്ഞേക്കാം.
അയ്യോ, അച്ചു ഒരു വിരലുകൊണ്ടൊന്നും തൊട്ടതേ ഉള്ളൂ. ഇവിടെ അച്ഛനോട്ട് മുതുക്ക് കൈ വെച്ച് നാലടി വാങ്ങി കൊടുത്തപ്പോ എന്താ സന്തോഷം.
ഒറ്റ കുറ്റം ഇല്ലെന്ന് പറഞ്ഞു. സൂക്ഷിച്ചോളാൻ പറ, സൂക്ഷിച്ചോളാൻ പറ.
സൂക്ഷിച്ചോളാം മുന്നേ.
അന്ത ഭയം എടുക്കെന്ന് പറ.
Five minutes.
Five മിനിറ്റ് അല്ല, ഭയം ഭയം പേടി.
ഭയം ഭയം കഴിച്ചോ.
അച്ചു എല്ലിങ്ങാട് പിടിച്ചൊന്ന് നോക്കിയേ, ഒന്ന് തുറക്ക്.
ആശുപത്രിയിൽ പോണം.
അമ്മായിയമ്മ തല്ല് ഗൈസ്. വിളിയടാ പോലീസിനെ. എന്തേ പോയോ? എന്തെങ്കിലും പറയണ്ടാണല്ലോ.
എന്നാ പോലീസ്
ഇല്ല, വെച്ച് പറഞ്ഞു, ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. എന്റെ അമ്മ ഈ പനിയുള്ളവർ ഈ പഴം കൊടുത്തുന്ന ഇത് കണ്ട് ആക്രാന്തം മൂത്ത് ഞങ്ങള് തിന്നും. ഏ
ഞാനിപ്പോ കുഴപ്പമില്ല.
വേണം വന്ന് കൈ കഴിക്കാൻ, പുട്ട് കഴിക്കാൻ. ജാനിക്കുട്ടി അമ്മ കഴിച്ചോ?
ഞാൻ നിങ്ങളെ നോക്കിയിരുന്നാലേ എനിക്ക് സമയം ഒമ്പതര, ഞാനൊരു എട്ടരയ്ക്കുള്ളിൽ എനിക്ക് കഴിച്ചില്ലെങ്കിൽ എനിക്ക് എന്റെ വയറിനകത്ത് എന്നാലോ ഇതാവും. ഇവരെ നോക്കി രണ്ടു മൂന്ന് ദിവസം ഇരുന്നു.
ഞങ്ങൾ ഒമ്പത് മണിയായി എണീറ്റപ്പം. അത് എന്നാ പനി കാരണം രാത്രി ഉറങ്ങാൻ വരുന്നില്ല അല്ലേ?
അല്ലെങ്കിൽ ഉണ്ടാക്കി വെച്ചാലും അതെ, ഒരു കുറ്റി മുട്ടണേ ഇത്രശ്ശെ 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 മൂന്ന് കഷ്ണം ഉണ്ടാക്കിയ എന്റെ പണി കഴിഞ്ഞു.
ഭയങ്കര
അവർക്ക് വിശപ്പില്ല, രാവിലെ തീറ്റ തിന്നു.
വിശപ്പില്ലാത്ത മനുഷ്യരാ ഞങ്ങള്.
ആ എന്നെ കൂടെ വരുന്നില്ല, ഞാൻ കഴിച്ചു.
അപ്പൊ ഞങ്ങള് കഴിക്കട്ടെ, കഴിക്കാം.
നിങ്ങൾ കഴി.
വിച്ച് രോദനം പാടി തീർക്കുന്നല്ലോ അല്ലേ?
അത് നല്ല ഇമ്മ്യൂണിറ്റി പവർ ഹെൽത്തി ഫുഡാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്, അല്ലാതെ പൊട്ടപ്പുട്ടൊന്നുമില്ല.
ആ ആ അപ്പൊ ഇപ്പൊ കടിച്ച ഒരാളുടെ എറിഞ്ഞാ മുട്ടൊന്നുമല്ല.
ആ അതെ, ഇന്നലെ ഒരു റീല് കണ്ടു, ഒരു കുഞ്ഞു കൊച്ചു ഒരു ഇഡ്ഡലി എടുത്ത് പാത്രത്തിനകത്തൊരു ടിങ് വെച്ചു, വീണ്ടും എടുത്തിട്ടപ്പോ ഇതെവിടെയാണ് ഈ കല്ലെടുത്തെറിയുന്നതെന്ന് അടുത്ത് നിന്ന ഒരാള് അമ്മയും മകളും കണ്ടാട്ടെ അഭിനയിക്കുന്നത്, എന്നാ ഇഡ്ഡലി എറിയുന്നതിന്റെയാ.
ആ
ചേട്ടായി ഉണ്ടായിരുന്ന കണ്ട സിന്ധു നിന്റെ ഇഡ്ഡലി കൂടെ കൊണ്ട് കേട്ടോ ഇല്ലെന്ന് പറഞ്ഞേനെ.
ഇതില് കേട്ടോന്ന് പറഞ്ഞേരെ. അപ്പൊ ഞങ്ങള് തണുക്കുന്നതിന് മുമ്പായിട്ട് ഇത് കഴിക്കട്ടെ കേട്ടോ.
അതെ.
ഗൈസ്, ഇവിടെ വിച്ചു എനിക്കിട്ട് വലിയൊരു പണി തന്നിട്ടിരിക്കുക, വിച്ചു അമ്മയും കൂടെ കേട്ടോ. രാവിലെ അമ്മ ഇന്നലെ ഇന്നലെ നമ്മൾ കക്കായിറച്ചി മേടിച്ചിട്ടെല്ലാം സെറ്റ് ആക്കിയായിരുന്നല്ലോ.
ഉം.
ഞാൻ തന്നെ ഉണ്ടാക്കിയത് കൊണ്ടും പിന്നെ
അതെ, അതുകൊണ്ട് മാത്രമാണ് കഴിക്കാൻ പറ്റാണ്ട് പോയത്.
സൂപ്പർ ആയിരുന്നത് കൊണ്ടും എല്ലാവരും വാരിക്കോരി തിന്നത് കൊണ്ടും ഇത്രയും മിച്ചം വന്നു. ഇത് രാവിലെ ഇവിടുന്ന് തിന്നാൻ എന്റെ മുട്ടുകാലം തല്ലി പിടിക്കുന്നതാണ് സിന്ധമ്മ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ തിന്നിട്ടേ എണീക്കൂ.
അതെ അതെ.
നിങ്ങൾക്കെന്നെ അറിയാൻ പാടില്ല.
ആ വേണ്ട, പ്ലേറ്റിൽ അവിടെ ഉണ്ട്, പിന്നെ തിന്നണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
അയ്യോ,
കലക്കൽ.
പുട്ട് സൂപ്പറാണ്. എനിക്ക് ഈ പുട്ട് പപ്പ അങ്ങനെ വെറൈറ്റി സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വരും. എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ.
അവിടെ പുള്ളിക്കാരി
വിച്ചുനോട് ഞാൻ പറഞ്ഞു, എടാ വിച്ചു, എടാ ഇച്ചിരി തിന്ന് സഹായിക്കണം, എന്താടാ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് ചോദിച്ചാ, എനിക്കൊന്നും വേണ്ട, വേണം തിന്നിന്ന്. അപ്പൊ നമ്മ എന്ത് ചെയ്യണം?
ഒറ്റയ്ക്ക് തിന്നണം, ഒറ്റയ്ക്ക് തിന്നണം.
ഒറ്റയ്ക്ക് തിന്നണം, കൊതിപ്പിച്ച് തിന്നണം. ദേ വെള്ളം, ദേ വെള്ളം, ചേട ചേട, വെള്ളം വെള്ളം, ചേട ചേട. ആ ഇത് മറ്റേ നമ്മുടെ കുതിര വട്ടം പപ്പുച്ചേട്ടനെ ഓർമ്മിപ്പിക്കും കേട്ടോ ജാനിക്കുട്ടി.
കൊച്ചേ അതിൻ്റെ ഉള്ളിൽ കയറി.
അല്ല, ഇവിടെ ഒന്ന് തുടയ്ക്കാന്ന് വിചാരിച്ചേട്ടോ. ഞങ്ങള് ഞാനൊരു മോർണിംഗ് റൂട്ടീൻ മോണൊക്കെ എടുക്കാൻ വേണ്ടി നോക്കിയതാട്ടോ. പക്ഷെ ഞാൻ എണീറ്റപ്പോഴത്തേക്ക് ലൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. ജാനിക്കുട്ടി കല്യാണിക്കുട്ടി വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം അവള് പല്ലും തേച്ചില്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ആ മുഖമൊക്കെ കഴുകാൻ വേണ്ടി അവള് പോന്നു. ജാനിക്കുട്ടി അത് മുഖം കഴുകണം, ദേ കഴുത്തിനവിടെ അഴുക്കുണ്ട് എന്നൊക്കെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. അപ്പൊ കൊറേ പണികളൊക്കെ ഉണ്ടെന്നൊക്കെ വൈകിട്ട് പ്ലാനിങ് ഒക്കെ ചെയ്ത് കാരണം ഇന്നത് ചെയ്യണം, ഇന്നത് ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. പക്ഷെ എനിക്ക് രാവിലെ ആയപ്പോഴത്തേക്ക് ഇന്നലെ ഉറങ്ങാനേ പറ്റിയിട്ടില്ല കേട്ടോ. തൊണ്ട ആകെപ്പാടെങ്ങ് വിഷമായി പോയി. മൊത്തം എന്തോ ഒരു എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, ഇസ്രോഫീലിയായി, മൊത്തത്തിൽ ഞാൻ തകർന്നു പോയൊരു ദിവസമായിരുന്നു. അതുകൊണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് കുറച്ച് കൂടുതൽ സമയം കിടന്ന് ഉറങ്ങി കേട്ടോ. ഒമ്പത് മണിയായി എണീറ്റപ്പോഴത്തേക്ക്. അപ്പോഴത്തേക്ക് അമ്മ എല്ലാ പണിയും ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ഇനി ഒന്നും ചെയ്യാനായിട്ടില്ല. അപ്പൊ ഞങ്ങൾ തീരുമാനിച്ചു എന്നാൽ കട്ടപ്പന വരെ ഒന്ന് പോവാം. കാര്യം ഒരു കുട്ടി സർപ്രൈസ് ഒരാൾക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് പർച്ചേസ് ചെയ്യണം, നമുക്ക് കട്ടപ്പനയ്ക്ക് പോകേണ്ടി വരും. ഉപ്പറ ഉണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ.
അപ്പൊ കട്ടപ്പനയ്ക്ക് പോകുന്നതുകൊണ്ട് ഞാൻ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അത്യാവശ്യം ഞാൻ നോക്കിയപ്പം പത്ത് പതിനഞ്ച് മിനിറ്റും ആയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ നമ്മുടെ കുറച്ചെടുത്ത് എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറത്തെ വിശേഷമുള്ളൂ കേട്ടോ, അധികം കൂടുതലായിട്ടില്ല.
അതെ അതെ.
ഒരു മണിക്കൂറത്തെ, അതായത് ഒരു ഒമ്പത് മണി, ഒരു ഒമ്പത് ഒമ്പതേകാല് തൊട്ട് ഒരു പത്തേകാല് വരെയുള്ള വിശേഷം അത്രേ ഉള്ളൂ. ആ അപ്പൊ ഒന്നാമത്തെ കാര്യം തീരെ പാടില്ല, എനിക്ക് എനിക്ക് നിൽക്കാൻ കൂടി വയ്യായിരുന്നു. പിന്നെ ആ ഇനിയിപ്പം ഇന്ന് പോയില്ല ശരിയാകത്തില്ല, അത് തന്നെ എനിക്കൊരു ഓയിലും കൊടുക്കാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്യേണ്ട, കട്ടപ്പനയിലും പോയി ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. അപ്പൊ എന്തായാലും പോയേക്കാന്ന് തന്നെ അങ്ങ് വിചാരിച്ചു. അതുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മുടെ കുഞ്ഞ് കുറച്ചടുത്തൊരു കുഞ്ഞ് ഒരു മണിക്കൂറത്തെ ഒരു വീഡിയോ, ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മണിക്കൂർ വീഡിയോ എടുത്തിടുന്നത് അല്ലേ?
ഉം.
അല്ലെങ്കിൽ നമ്മൾ കുറേ സമയം ഓരോന്നോരോന്നോ ചെയ്യുന്നതും കാര്യങ്ങളും ഇറങ്ങുന്നത് നമ്മൾ എന്തായാലും നല്ല സമയമാവാറുണ്ട്. ഒരു മണിക്കൂർ കൊണ്ട് ഒരു വീഡിയോ ആക്കി. അപ്പൊ ഗൈസ് ഇത്രയേ ഉള്ളൂ. ആ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. വെയിലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, വെയിലിന്റെ കാഠിന്യം കൂടുതലുമായിട്ട് നമുക്ക് ഇറങ്ങണം. അപ്പോൾ ഓക്കെ, ബൈ.